ഹൈക്കോടതിയിൽ നിന്നും വരുന്ന വള- വളരെ പ്രധാനപ്പെട്ട വാർത്ത, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് രഞ്ജിനി ഡിവിഷൻ ബെഞ്ചിന് മുൻപാകെ നൽകിയ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. സിംഗിൾ ബെഞ്ചിനെ രഞ്ജിനിക്ക് ഹ- ആ, സമീപിക്കാമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. എസ് രാഗിനുണ്ട്. രാഗിൻ, സിംഗിൾ ബെഞ്ചിലേക്ക് രഞ്ജിനി പോകുമെന്ന് ഏകദേശം ഉറപ്പാവുകയാണോ?
സിംഗിൾ ബെഞ്ചിനെ ഇന്ന് തന്നെ സമീപിക്കുമെന്നാണ് രഞ്ജിനിയുടെ അഭിഭാഷകൻ വ്യക്തമാക്കുന്നത്. നിയമപോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നാണ് രഞ്ജിനി വ്യക്തമാക്കുന്നത്. അതായത് രഞ്ജിനി ഹർജി നൽകിയത് ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്തഖിന്റെയും അതോടൊപ്പം തന്നെ എസ് മനുവിന്റെയും ഡിവിഷൻ ബെഞ്ചിന് മുൻപാകെയാണ് രഞ്ജിനി ഹർജി സമർപ്പിച്ചത്. ആ ഹർജിയാണ് ഇപ്പോൾ തള്ളപ്പെട്ടിരിക്കുന്നത്. കോടതി വ്യക്തമാക്കി ആവശ്യമെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് തന്നെ സമീപിക്കും എന്നാണ് രഞ്ജിനി പറയുകയും ചെയ്യുന്നത്. ഇതിൽ സർക്കാരിന് മുന്നിൽ ഇപ്പോൾ മറ്റ് തടസ്സങ്ങളില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സർക്കാരിന് വേണമെങ്കിൽ ഇന്ന് തന്നെ റിപ്പോർട്ട് പുറത്തുവിടാവുന്നതേയുള്ളൂ. നാളെ വരെയാണ് തീയതി ഉള്ളത് എന്നാണ് ഈ ഘട്ടത്തിൽ അനുമാനിക്കേണ്ടത്. കാരണം ഏഴ് ദിവസമാണ് കൊടുത്തിരിക്കുന്നത്, നാളെ അവധി ദിവസവുമാണ്. അതുകൊണ്ട് ഇന്ന് വൈകിട്ടുള്ളിൽ തന്നെ സർക്കാരിന് ഇത് കാര്യങ്ങൾ ചെയ്യാം. കാരണം ഇതിനൊരു സ്റ്റേ വന്നിട്ടില്ല. ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനൊരു സ്റ്റേയോ അല്ലെങ്കിൽ സജിമോൻ പാറയിലിന്റെ പെറ്റീഷനൊരു സ്റ്റേയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ സർക്കാരിന് ഇക്കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ. സർക്കാരിന് ഈ നിമിഷം വരെ പോലും കാത്തിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല ടെക്നിക്കലി. കാരണം സിംഗിൾ ബെഞ്ച് ഉത്തരവ് സർക്കാരിന് മുന്നിലുണ്ട്. സിംഗിൾ ബെഞ്ച് ഉത്തരവ് പുറത്തുവിടാം എന്നത് തന്നെയാണ്. ആ ഉത്തരവിനെ ചലഞ്ച് ചെയ്ത ഒരാൾ ഹൈക്കോടതിയിൽ പോകുമ്പോൾ ആ ആദ്യ ഉത്തരവിന്റെ സമയപരിധി ഇന്ന് അവസാനിക്കുന്ന ഘട്ടത്തിൽ സർക്കാരിന് ഈ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാം. സർക്കാരിന് ഒരു കോടതി ലക്ഷ്യമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും സർക്കാരിന്റെ വിഷയത്തിൽ വരുന്നില്ല. എന്നാൽ പോലും ഇത്തരത്തിൽ ഇതിലൊരു മൊഴി കൊടുത്തയാളെന്ന നിലയിൽ കൂടിയായിരിക്കണം ഒരുപക്ഷെ.
രാഗിൻ, അങ്ങനെ കോടതി നടപടികളിൽ ഒരു തടസ്സവും സർക്കാരിന് മുന്നിൽ ഇല്ല എന്ന് വ്യക്തമാകുമ്പോൾ ആ റിപ്പോർട്ട് ഇന്ന് തന്നെ പുറത്തുവിടുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.